ഖത്തറിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് ആകർഷകമായ ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ദോഹയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങളിൽ വെറും ഒരു qatar റിയാലിന് 10 കിലോഗ്രാം അധിക luggage കൊണ്ടുപോകാൻ യാത്രക്കാർക്ക് അവസരം നൽകുന്ന ഫെസ്റ്റിവൽ offer പ്രഖ്യാപിച്ചതായി air india ദോഹ ഓഫീസ് അറിയിച്ചു. ദോഹയിൽ നിന്ന് കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് offer ലഭ്യമാകും. അതേസമയം ഇന്ത്യയിൽ നിന്ന് ഖത്തറിലേക്ക് യാത്ര ചെയ്യുമ്പോൾ offer ലഭിക്കില്ല. 2025 നവംബർ 30 വരെയുള്ള യാത്രക്കാർക്കായി 2025 ഒക്ടോബർ 31 വരെ നടത്തുന്ന ബുക്കിംഗുകൾക്കാണ് ഈ ആനുകൂല്യം. qatar കൂടാതെ UAE, Saudi Arabia, Kuwait, Oman, Bahrain എന്നിവയുൾപ്പെടെ എല്ലാ ഗൾഫ് ഡെസ്റ്റിനേഷനുകളിൽ നിന്നും വാങ്ങിയ ടിക്കറ്റുകൾക്ക് offer ബാധകമാണ്. യാത്രക്കാർക്ക് ബുക്കിംഗ് സമയത്ത് മാത്രമേ ഈ offer ലഭ്യമാകൂ. ടിക്കറ്റ് ഇഷ്യൂ ചെയ്തതിനു ശേഷം ഇത് ചേർക്കാൻ കഴിയില്ല.